Entri kitchen എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് പഠിക്കുന്നതാണ്. എൻ്റെ തിയറി ക്ലാസ്സുകളൊക്കെ ഉണ്ട്, കൂടുതലായിട്ട് നമ്മളെ കൊണ്ട് ചെയ്ത് പഠിക്കുന്നതാണ്. നമുക്ക് ഇത് പെട്ടെന്നൊക്കെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടൊരു കോൺഫിഡൻസ് നമുക്ക് വരുന്നുണ്ട്, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. എൻ്റെ പേര് യൂസഫ്, വീട് മലപ്പുറത്ത് തന്നെയാണ്. ഞാൻ നേരത്തെ ഹോട്ടൽ ഫീൽഡിൽ മറ്റേ സർവീസ് സപ്ലൈക്കാർ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ ഒരു കുക്കിങ്ങിൻ്റെ ഇതുകൂടി പഠിക്കണം എന്നൊരു ആഗ്രഹത്തിലാണ് വന്നത്, ഒരു ജോലി ആവശ്യമായിട്ട്.
എവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
വർക്ക് പുറത്ത് സൗദിയിലായിരുന്നു.
എത്ര വർഷമായി?
സൗദിയിൽ 3 വർഷമുണ്ട്.
3 വർഷം. Entri kitchen കോഴ്സിൽ ചേരാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു?
വെല്ലുവിളിയായിട്ടൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ തീരുമാനിച്ച് ഒരു പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വീഡിയോസ് കണ്ടപ്പോൾ ഒരാഗ്രഹം അങ്ങനെ അവിടെ വന്ന്
ഏത് വഴിയാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്?
അവിടെ മുൻപ് സാറിൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ്. ഗൾഫിൽ നിന്ന് കണ്ടിട്ടുണ്ട്, ഇവിടുന്ന് കണ്ടിട്ടുണ്ട് വീഡിയോസ് വഴി. ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ട് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ പാചകം പഠിക്കുക എന്നുള്ളൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഹോട്ടലിലും മറ്റു സപ്ലൈയിലും ചെയ്ത് വർക്ക് പരിചയമുണ്ട്. അപ്പം അതിന് കൂടെ പാചകം കൂടി പഠിച്ചിരിക്കാം.
ക്ലാസിന്റെ ആദ്യ ദിവസം നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങളുടെ മനോഭാവം എന്തായിരുന്നു?
ആദ്യം നല്ല എക്സൈറ്റഡ് ആയിരുന്നു, പഠിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ പഠിച്ചെടുക്കാം എന്നുള്ള. പിന്നെ സാറിൻ്റെ ക്ലാസ് എല്ലാം നന്നായിട്ടായിരുന്നു.
ബിരിയാണി, കറികൾ, ചിക്കൻ ഫ്രൈഡ്, മാർക്കറ്റിംഗ്, ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ പഠിച്ചത്?
ബിരിയാണി ആയിരുന്നു എനിക്ക്.
ബിരിയാണിയുടെ സംഭവം. എൻട്രി കിച്ചണിൽ ലഭിച്ച പരിശീലനം ഏത് രീതിയിലാണ് സാധാരണ കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് തോന്നിയത്?
എൻട്രി കിച്ചണിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് പഠിക്കുന്നതാണ്. എൻ്റെ തിയറി ക്ലാസ്സുകളൊക്കെ കൂടുതലായിട്ട് നമ്മളെ കൊണ്ട് ചെയ്ത് പഠിക്കുന്നതാണ്.
നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു പാഠം പറയാൻ പറ്റുമോ?
നമുക്ക് ഇത് പെട്ടെന്നൊക്കെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്.
ശരിക്കും ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഇവിടെ വരുമ്പോൾ എൻട്രി കിച്ചണിൽ നിൽക്കുമ്പോൾ നിങ്ങളിൽ വന്ന എന്തെങ്കിലും ഒരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
പോസിറ്റീവായിട്ടൊരു കോൺഫിഡൻസ് നമുക്ക് വരുന്നുണ്ട്, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. Entri kitchen പാചകം പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ പാചകം നേരത്തെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ടച്ചുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഏകദേശം കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് തിരിച്ചു
ബിരിയാണിയുടെ ഓർഡേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ചെയ്യും.
ബിരിയാണി, മന്തി അല്ലേ?
അതെ അതെ, അവിടെ വന്നാൽ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ. ശരിക്കും നിങ്ങളെപ്പോലെ തന്നെ പാചകം പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ, പക്ഷേ അവര് പല സംശയത്തിലുമാണ്. അഥവാ ഇത്ര സമയം കൊണ്ടത് പഠിക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഞാൻ ഇത്ര ഫീസ് കൊടുത്താൽ അത് എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ്, അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് എനിക്കും ഈ ചിന്ത നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാനൊരു ഇങ്ങനെ കുറെ ചിന്തിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിപ്പെട്ടപ്പോൾ എൻ്റെ മാറിപ്പോയി. ഇപ്പം എനിക്ക് പറ്റുമ്പോൾ 40 രൂപ ഏകദേശം എനിക്ക് എക്സ്പെൻസ് വരുന്നുള്ളതും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ളതും ആദ്യം എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ പിന്നെ നഷ്ടമില്ല, നമുക്ക് അതിനുള്ള പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ളത്.
Entri kitchen ടീമിനെ കുറിച്ച്, ട്രെയിനറെ കുറിച്ച്, നിങ്ങളുടെ സഹപ്രവർത്തകരെ കുറിച്ച്, കൂട്ടുകാരെ കുറിച്ച്, ജൂനിയറോ സീനിയറോ ആയിട്ടുള്ള ആളുകൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇത് ജൂനിയറായിട്ട് സീനിയർ നല്ല സഹകരണം ഉണ്ടായിരുന്നു. നമുക്ക് സീനിയർ നല്ല എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന, പെട്ടെന്ന് തന്നെ പറഞ്ഞു തരുന്ന, മനസ്സിലാക്കി തരുന്നു. പിന്നെ സാറിൻ്റെ ക്ലാസ് കൂടെ ഉണ്ട്. സാറിൻ്റെ ക്ലാസ് വളരെ നല്ല ക്ലാസ് ആയിരുന്നു. വളരെ പെട്ടെന്ന് കാര്യം മനസ്സിലാക്കാനും പറ്റി.
ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഈ 1000 1500 രൂപക്ക് ജോലി ചെയ്യാൻ പറ്റും എന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
ആ, അതെ, ഉണ്ട്.
ചെയ്യാൻ പറ്റും. Entri kitchen എന്നതൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനായി നിങ്ങൾക്ക് എത്രത്തോളം സപ്പോർട്ടീവ് ആണെന്ന് തോന്നിയിട്ടുണ്ട്?
അതൊരു പാചകത്തിൽ വളരെയധികം സപ്പോർട്ടീവ് തന്നെയാണ്.
മെയിൻ ഇൻസ്ട്രക്ടറായ ഷെഫ് ബുഹാരി സാറിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
സാറിൻ്റെ ക്ലാസ്സുകൾ തന്നെയാണ്, സംസാര ശൈലിയും പറഞ്ഞു തരുന്ന സിസ്റ്റം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന സിസ്റ്റം.
ഇനി എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ ഉടനടി കാര്യങ്ങളൊക്കെ ജോലിക്ക് ബിരിയാണി മേക്കിങ്ങായിട്ട് കയറണമെന്നാണ്.
ഇവിടുന്ന് Entri kitchen നമുക്ക് പ്ലേസ്മെന്റ് എന്ന് പറയുന്നുണ്ട്.
അതെ.
പ്ലേസ്മെന്റ് എടുക്കാൻ താല്പര്യമുണ്ടോ? എങ്ങനെയാണ്? അതോ നിങ്ങൾ സ്വന്തമായിട്ട് ജോബ് കണ്ടെത്തി അങ്ങനെ പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
അതല്ല, എന്റെ കിച്ചൻ്റെ തന്നെ പ്ലേസ്മെൻറ്റ് നോക്കുന്നുണ്ട്.
ശരിക്കും ബിരിയാണി, നിങ്ങൾ ഇവിടുത്തെ ബിരിയാണികളൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും.
അതെ.
രുചി കൂടാൻ എങ്ങനെയുണ്ടായിരുന്നു ബിരിയാണികളൊക്കെ?
ബിരിയാണി പൊതുവെ മറ്റു സ്ഥലത്ത് നിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ല രുചി ഇവിടുത്തെ അനുഭവപ്പെടുന്നുണ്ട്.
അങ്ങനെ രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എത്ര വയസ്സുണ്ടെന്നാണ്?
38.
38 വയസ്സ്. ഇനി സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
സ്വന്തമായിട്ട് ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം അങ്ങനെ.
അപ്പം ഫസ്റ്റ് നിങ്ങൾ ജോലിയിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്.
അതെ.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം.